ഹലോ, എല്ലാ കൂട്ടുകാർക്കും കൊല്ലം പൂരദിനാശംസകൾ. അങ്ങനെ ഇന്ന് വൈകുന്നേരത്ത് പൂരം കാണാനായിട്ട് ഒരുങ്ങിപ്പോകുന്ന ഞാനാണ്. നടന്ന് പോയിട്ട് നടന്ന് വഴിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തെടുത്ത് പോവുകയാണ്. ഞാനിങ്ങനെ നടക്കുന്നു. ഞങ്ങൾ രണ്ടുപേരുമാണ് ഇന്ന്, മോനല്ല. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ബസ്സിലാണ് പോയത്. ഒരു പ്രൈവറ്റ് ബസ് ഉടനെ തന്നെ കിട്ടി. അങ്ങനെ പ്രൈവറ്റ് ബസ്സിൽ അധികം ആളുകളൊന്നുമില്ല. ഇന്നെല്ലാവരും ആശ്രാമം മൈതാനത്തായിരിക്കും. ഞാനങ്ങനെ ഇങ്ങനെ സഞ്ചരിക്കുന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് ബസ്സിൽ ഇങ്ങനെ പോവുകയാണ്. രണ്ട് മൂന്ന് വീഡിയോ എടുത്തു. ബസ്സിൽ കണ്ട ആരുമില്ല. അങ്ങനെ കൊല്ലം ബസ് സ്റ്റാൻഡിലിറങ്ങി അവിടുന്ന് പതുക്കെ നടന്ന് അഷ്ടമുടി കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, അപ്പോൾ അവിടെ അതിൻ്റെ തീരത്തോട്ടൊരു വള്ളം കൊണ്ടുവന്ന് അടുപ്പിക്കുന്നു. അതൊക്കെ കണ്ട് ബോട്ടുകളെല്ലാം അവിടെ കിടക്കുന്നതെല്ലാം കണ്ട് നല്ല ആസ്വദിച്ച് കൊല്ലം ബസ് സ്റ്റാൻഡിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അഷ്ടമുടി കായലിൻ്റെ ഭംഗിയൊക്കെ ഇടത് സൈഡിൽ ആസ്വദിച്ച് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഇതാണ് കൊല്ലം ബോട്ട് ജെട്ടി. ഈ ബോട്ട് ജെട്ടി ഇപ്പോൾ വളരെയധികം നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കി റോഡ് വലത് സൈഡിലെ റോഡെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടന്നതെല്ലാം നല്ല കറക്റ്റ് ചെയ്ത് എല്ലാം നമുക്ക് നടന്നു പോകാനായിട്ടുള്ള ഫുട്പാത്തും എല്ലാം ആയി നല്ലതുപോലെ പണിത് റോഡൊക്കെ എല്ലാം ടാറിട്ട് കുട്ടപ്പനാക്കി വെച്ചേക്കുക. അങ്ങനെ അവിടെ നിന്ന് ഞാൻ എല്ലാം കിട്ടത്തക്കവണ്ണം ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ അഷ്ടമുടി കായലും എല്ലാം കിട്ടത്തക്കവണ്ണം വീഡിയോയും ഒക്കെ എടുത്തെടുത്ത് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. എല്ലാവരും അഷ്ടമുടി കായലിൻ്റെ ബോട്ട് ജെട്ടിയുടെ ഭംഗി ആസ്വദിക്കൂ. ഇവിടെ നിന്നാണ് സീ അഷ്ടമുടിയിലോട്ടൊക്കെ നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്ത് പോകാൻ പറ്റുന്നത് ഇവിടെ വന്നിട്ടാണ്. എല്ലാവരും ആശ്രാമം മൈതാനത്തോട്ട് പോകാനുള്ള തിരക്കിലാണ്. അഷ്ടമുടി കായൽ കണ്ട, അഷ്ടമുടി കായലിലെ അന്നനടക്കോവിലിലെ ചിങ്ക പെണ്ണെ ചിങ്കാരി പെണ്ണെ ചൊല്ലുമോ നിന്നെ എനിക്കിഷ്ടമാണോ. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തൊക്കെ പോവുകയാണ്. അങ്ങനെ ആശ്രാമ മൈതാനത്തെത്തി. അവിടെ നിന്ന് മെല്ലെ നടന്ന് ആശ്രാമ മൈതാനത്തോട്ട് കടന്നു. അവിടെ ചെന്നാൽ നമുക്ക് എന്തോ ചെയ്യണമെന്നറിയത്തില്ല, അത്രയ്ക്ക് കച്ചവടങ്ങളാണുള്ളത്. എല്ലാ കച്ചവടങ്ങളും ഉണ്ട്. കപ്പലണ്ടി, ഐസ്ക്രീം, കുലുക്കി കുലുക്കി കണ്ടാൽ എനിക്ക് പിന്നെ ഭയങ്കര ഒരു ഇതാണ്. അങ്ങനെ കണ്ട പൂരം തുടങ്ങാനായിട്ട് താമരക്കുളം ഗണപതി ആ അവിടുത്തെ ആനകളെല്ലാം ദാണ്ട വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ നിന്നാണ് ഞാൻ ഇത് കാണുന്നത്. എൻ്റെ തൊട്ട് മുമ്പിലൂടെയാണ് ഈ ആന കടന്നു പോയത്. ഞങ്ങളവിടെ നിന്നത് കാണുകയാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പുതിയകാവ് ഭഗവതി ആ ടീമിൻ്റെ ആനകളെല്ലാം വന്ന് നിരന്നു. കണ്ടാ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഹൈറ്റ് കുറവായതുകൊണ്ട് ഈ വീഡിയോ എടുക്കാൻ അത്രയ്ക്കൊക്കെ കിട്ടിയുള്ളൂ. അങ്ങനെ ദാണ്ട വന്നുകൊണ്ടിരിക്കുകയാണ് താമരക്കുളം ഗണപതി. അത് അവരുടെ ആ ടീമിൻ്റെ ആനകളാണ് ഈ സൈഡിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. വലത് സൈഡിൽ, ഞാൻ നിൽക്കുന്നതിൻ്റെ വലത് സൈഡിലാണ് ദാണ്ട ഈ പുതിയകാവ് ഭഗവതിയുടെ അവിടെ സ്റ്റേജിൽ സാംസ്കാരിക സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരൊക്കെ വരികയും അതിൻ്റെ ഉദ്ഘാടനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സമയം അങ്ങ് അതിനായിട്ട് എടുത്തു. അപ്പോഴേക്കും ഇത് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇതിൻ്റെ നമ്മൾ ആ നിന്ന സമയത്ത് അത്രയ്ക്ക് ആളുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു സൂചി ഇടാൻ പോലും സ്ഥലമില്ലാത്ത അത്രയ്ക്ക് ആളുകളാണ്. എല്ലാം തിക്കും തിരക്കി എല്ലാവരും കപ്പലണ്ടിയൊക്കെ പൊതിച്ച് കുറേ പേരൊക്കെ അവിടെയൊക്കെ ഇരുന്ന് ഇതെല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. അവിടുത്തെ ലൈറ്റ് സെറ്റിങ്ങാണ് ഏറ്റവും സൂപ്പർ. എല്ലാ ആളുകളും കൊല്ലം പൂരം കാണാൻ വന്നതാണ്. കാരണം ലോകത്തുള്ള ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഒരു സൈഡിലെ ആന. അതിനകത്ത് കണ്ട എഴുതി വെച്ചിട്ടുണ്ട് താ താമരക്കുളം. കണ്ട ഓരോ അക്ഷരങ്ങളും ഒക്കെ എഴുതി തയ്യാറാക്കിയ ആ അതിൻ്റെ കൂട്ടത്തിൽ വെഞ്ചാമരവും വീശുന്നുണ്ട്. മൂന്ന് പേര് വീതമാണ് ഒരാനയുടെ പുറത്ത്. ഓരോരുത്തരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെഞ്ചാമരം വീശുന്നു. അത് ഇപ്പുറത്തെ സൈഡിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നു.
പതിയെ താമരക്കുളം എന്നാ എഴുതി കാണിച്ചേക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ കൊല്ലം പൂരം ഇതാണ്. ഒരുപാട് സാധനങ്ങളും കച്ചവടങ്ങളും ലോകത്തുള്ള സകല ബന്ധുമിത്രാദികളും ഫ്രണ്ട്സും എല്ലാവരും അതിനകത്തെത്തി. എന്തോരു തിരക്ക്, എന്തുവാ സംഭവങ്ങൾ നോക്കിക്കൊള്ളണം. അങ്ങനെ ഇത്തവണയും കൊല്ലം പൂരം അങ്ങനെ ഭാഗ്യമാണ്. കൊല്ലം പൂരം അങ്ങനെ കുറച്ച് കണ്ടു. കുറേയൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് മതിയായി. ഭയങ്കര തിരക്ക്. അത് കാരണം നമ്മൾ അങ്ങ് ചൂടും ഭയങ്കരമായ ചൂടാണ്. ഇത്രയും ജനങ്ങളിങ്ങനെ വന്ന് നമ്മൾ എല്ലായിടത്തൂടെ അങ്ങോട്ടും പോകുന്നു ഇങ്ങോട്ടും പോകുന്നു. കൊച്ചുങ്ങളെയൊക്കെ മുകളിലെടുത്ത് ഉയർത്തി എല്ലാം കാണിക്കുന്നു. കണ്ടാ കൂട്ടുകാരെ, ഭീമ അതിൻ്റെ ലൈറ്റ് സെറ്റിങ്ങാണ് കാണുന്നത്. ആന കണ്ടാ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡിലൂടെ ഇങ്ങനെ പുതിയകാവ് ഭഗവതി അവരുടെ ആന, പിന്നെ അപ്പുറത്ത് താമരക്കുളം പോലെ കിടക്കുന്നു. ഈ ആനകൾ രണ്ട് സൈഡിലും വരി വരിയായി വന്ന് നിന്ന് ഗംഭീരമായ കുടമാറ്റം കുടമാറ്റമെല്ലാം കണ്ട് കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് കപ്പലണ്ടിയൊക്കെ പൊറിച്ച് ആവശ്യത്തിന് വീഡിയോ ഒക്കെ എടുത്ത്. ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാം, കാരണം ഉയരത്തിൽ നിന്ന് എടുത്തെങ്കിലേ എല്ലാം ക്ലിയറായിട്ട് കിട്ടത്തുള്ളൂ. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തു. എന്റെ കൂട്ടുകാരെ ഒന്നും കണ്ടില്ല. കാരണം എന്തോരം ജനങ്ങളാണ് അതിന്റെ ഇടയ്ക്ക് എവിടെ കാണാനാണ് ഇത്രയും വലിയൊരു ഗ്രൗണ്ടിൽ. എല്ലാവരും അവിടെ ആനപ്പുറത്ത് കയറിയിരുന്ന് പാപ്പാന ആയിരിക്കുന്നു. ഈ തിരുമേനിയാണോ ആരാണോ എന്തോ എനിക്കറിഞ്ഞൂടാ. അതിലൊരാളിരുന്ന് മൊബൈലൊക്കെ നോക്കുന്നു. എല്ലാവരും മൊബൈൽ വീഡിയോ എടുപ്പാണ്. അങ്ങനെ ഇപ്രാവശ്യത്തെ കൊല്ലം പൂരം കഴിഞ്ഞു. ടാറ്റാ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.